ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് ഭരണഘടനാ ഭേദഗതി ബില്ലുകളിൽ പിന്തുണ നേടിയെടുക്കുന്നതിൽ സർക്കാർ പരാജയപ്പെടുമെന്ന് കോൺഗ്രസ്. ബില്ലുകൾ പാസാക്കണമെങ്കിൽ മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം ആവശ്യമാണ്. എന്നാൽ ഇന്നലെ നടന്ന ഡിവിഷൻ വോട്ടെടുപ്പിൽ വെറും 269 പേരുടെ പിന്തുണ മാത്രമാണ് ലഭിച്ചതെന്ന് കോൺഗ്രസ് നേതാക്കൾ ചൂണ്ടിക്കാട്ടി. മൂന്നിൽ രണ്ട് ഭൂരിപക്ഷമാണ് ബില്ല് പാസാക്കാൻ വേണ്ടത്. അതായത് വോട്ട് ചെയ്ത 461 പേരിൽ 307 പേരുടെ പിന്തുണ. പക്ഷേ സർക്കാരിന് ലഭിച്ചത് 269 പേരുടെ പിന്തുണ മാത്രമാണ്. 198 പേർ ബില്ലിനെ എതിർത്തു. പിന്തുണ നേടുന്നതിൽ സർക്കാർ പരാജയപ്പെട്ടുവെന്ന് കോൺഗ്രസ് എംപി മാണിക്കം ടാഗോർ എക്സിൽ കുറിച്ചു. ബിൽ അവതരിപ്പിച്ചതിന് പിന്നാലെ ഡിവിഷൻ വോട്ട് നടത്താൻ പ്രതിപക്ഷം ആവശ്യപ്പെട്ടിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് വോട്ടെടുപ്പ് നടന്നത്. ഈ വോട്ടിംഗ് നടന്നതിന്റെ സ്ക്രീൻഷോട്ടും മാണിക്കം ടാഗോർ പങ്കുവച്ചു. ശശി തരൂർ എംപിയും ഇക്കാര്യം തന്നെ ആവർത്തിച്ചു പറയുകയാണ് ഉണ്ടായത്. ശരിയാണ്, സർക്കാരിന് വലിയ ഭൂരിപക്ഷമുണ്ട്. എന്നാൽ ബില്ല് പാസാക്കണമെങ്കിൽ മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം ലഭിക്കണം. അത് ഇല്ലെന്ന് അവർക്ക് കൃത്യമായി അറിയാം. അതുകൊണ്ട് തന്നെ ഈ ബില്ല് കൊണ്ട് അവർ അധിക നാൾ പോകില്ലെന്ന് ഏകദേശം ഉറപ്പാണെന്നും ശശി തരൂർ എംപി വ്യക്തമാക്കി. കേന്ദ്ര നിയമമന്ത്രി അർജുൻ റാം മേഘ്വാളാണ് ഭരണഘടനാ ബിൽ ലോക്സഭയിൽ അവതരിപ്പിച്ചത്. ശക്തമായ പ്രതിഷേധമാണ് പ്രതിപക്ഷം ഉയർത്തിയത്. ബിൽ വിശദമായ ചർച്ചയ്ക്കായി ജോയിന്റ് പാർലമെന്ററി സമിതിക്ക് വിട്ടതായി ആഭ്യന്തരമന്ത്രി അമിത് ഷാ അറിയിച്ചു. ജെപിസി സമിതിയിലേക്കുള്ള പ്രതിനിധികളെ ഇന്ന് പാർട്ടികൾ നിർദ്ദേശിക്കും. ബിജെപിക്കായിരിക്കും സമിതിയുടെ അധ്യക്ഷ പദവി ലഭിക്കുക. ഏറ്റവും കൂടുതൽ അംഗങ്ങളുള്ള ബിജെപിക്ക് തന്നെയായിരിക്കും കൂടുതൽ പ്രതിനിധികൾ ഉണ്ടാവുക. ഒരുമിച്ച് തെരഞ്ഞെടുപ്പ് നടത്തുന്നത് രാജ്യത്തെ അനാവശ്യ സാമ്പത്തിക ചെലവുകൾ ഒഴിവാക്കാൻ സഹായിക്കുമെന്നാണ് ബിജെപി വാദം. എന്നാൽ ഈ നീക്കം ഫെഡറൽ തത്വങ്ങൾക്ക് എതിരാണെന്നാണ് പ്രതിപക്ഷം ചൂണ്ടിക്കാട്ടുന്നത്. ഒരേ സമയം തെരഞ്ഞെടുപ്പ് നടത്തുന്നതിന് അഞ്ച് ഭരണഘടനാ ഭേദഗതികൾ വരുത്തേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ബില്ല് പാസ്സാകണമെങ്കിൽ ഇരു സഭകളിലായി 362 പേരുടെ പിന്തുണയാണ് വേണ്ടത്. അതാണെങ്കിൽ നിലവിൽ ബിജെപിക്ക് ഇല്ലതാനും. അതുകൊണ്ട് തന്നെ ബില്ല് പാസ്സാകില്ല, അത് തള്ളിപ്പോകുമെന്ന് തന്നെയാണ് കോൺഗ്രസ് ആവർത്തിച്ചു പറയുന്നത്.